മാക്സിമം പയ്യായിട്ട് ഓടിക്കണേ, പിസ്റ്റൺ പിടിച്ചു കഴിഞ്ഞാൽ തീർന്നു. ബാറ്ററി മാത്രം പോയിട്ടില്ല ഗൈസ്. ഹേ ഗൈസ്, ഇന്ന് എനിക്ക് പണ്ടത്തെ എനർജി ഒന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ Suzuki Zen engine കൂളൻറ്റും എൻജിൻ ഓയിലും കൂടി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ വിഷയം സത്യം പറഞ്ഞാൽ എൻജിൻ പണിയാണത്. അപ്പോൾ ആദ്യം ഒരു മെക്കാനിക്കിനെ വിളിച്ച് ചോദിച്ചു. അയാൾ പറഞ്ഞ പത്ത് പന്ത്രണ്ട് രൂപയെന്ന് പറഞ്ഞ്, വേറൊരാൾ പറഞ്ഞ അഞ്ച് രൂപയെന്ന് പറഞ്ഞു. നമ്മുടെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പുണ്ട്, ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ആ വർക്ക്ഷോപ്പിൽ അഞ്ച് ടു ആറ് രൂപ റേഞ്ചാണ് പറഞ്ഞത്. ശരിക്കും അഞ്ച് രൂപയ്ക്ക് ചെയ്ത വർക്ക്ഷോപ്പുണ്ട്, പക്ഷേ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. കാര്യം നമ്മുടെ കാർ അത്രയും ദൂരം ഓടുന്നു പറയാൻ പറ്റില്ല. കാര്യം അത്ര ഓടുന്ന റിസ്ക്കാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുബ്രിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കൂല, കൂളൻറ്റും ഓയിലും കൂടി മിക്സ് ആയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ അതിന് മുന്നേക്കെ വീഡിയോ ഇട്ടായിരുന്നു, എന്നാ പെയിൻ്റ് അടിക്കെ അടിച്ച് സെറ്റാക്കി ഇട്ടായിരുന്നു. ബമ്പർ ലിപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നത്. ഞാൻ പുതിയ ഇഗ്നിഷൻ കോയിലൊക്കെ മേടിച്ചിട്ടാ കേട്ടോ. എന്നിട്ട് പക്ഷെ പറഞ്ഞിട്ടായില്ല, നമ്മുടെ വണ്ടിയാണ് ഒന്നും പറയാൻ പറ്റില്ല എപ്പോഴൊക്കെ പണി തന്നെയെന്ന്. കാര്യം ഞാൻ എൻജിൻ കൂളൻ്റ് എല്ലാം നല്ല ക്ലിയർ ആയിട്ട് നോക്കിയ ആളാണ് കേട്ടോ. പക്ഷെ ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നേരത്തെ മെക്കാനിക്ക് പറഞ്ഞായിരുന്നു നമ്മുടെ അടുത്ത്. പക്ഷെ പുള്ളി പറഞ്ഞു വലിയ വിഷയമില്ലാന്ന് പറഞ്ഞു. ആ ഗ്യാസ്കറ്റാണ് പണിയെന്ന് നമ്മൾ വിചാരിക്കണം. കാര്യം ഇതിനകത്ത് ബാക്കിയെല്ലാം ക്ലിയറാണ്, ഞാൻ നോക്കിയിട്ട് പുറമേ ഒന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ഹെഡിൻ്റെ ബ്ലോക്കിനൊക്കെ ക്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പെടും. എങ്ങനെയൊക്കെ പോയാൽ പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ കിട്ടും നല്ല വർക്കിന്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യം ചെയ്യാം, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, അത് എഞ്ചിൻ ഓയിലും കൂളന്റും മിക്സ് ചെയ്ത്. ഉള്ളൊക്കെ പൊടി കേട്ടോ, തുറന്നുണ്ട്. സ്റ്റേ ചെയ്ത് നോക്കട്ടെ ഒരു മിനിറ്റ്. ഇതിപ്പോൾ കൂളൻ്റ് എഞ്ചിൻ ഓയിലായിട്ട് മിക്സ് ആയിട്ടുണ്ടെന്ന് അറിയാനായിട്ട് നമുക്ക് മൂന്ന് വഴികളുണ്ട്, മൂന്നല്ല നാല് വഴികളുണ്ട്. അത് ഏതൊക്കെയാണ് കാണിച്ചു തരാം. ഒന്നാമത്തെ നമുക്ക് ഇതേ ഡിപ്സ്റ്റിക്കാണ്, ഇതാണ്ടോ ചായ കളറിലേക്കാണുണ്ടോ. ഇത് എഞ്ചിൻ ഓയിൽ നല്ല എഞ്ചിൻ ഓയിലാണ് കേട്ടോ. പക്ഷെ അത് മാറണം. കാര്യം വെച്ചാൽ മൊത്തം ഇത് കണ്ടാമിനേറ്റഡ് ആയിപ്പോയി. ഡിപ്സ്റ്റിക്കിൽ നോക്കി നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അറിയാൻ പറ്റണ ഡിപ്സ്റ്റിക് അതിനകത്ത് ദേ എഞ്ചിൻ ഹെഡ് വാൽവ് കവറിൻ്റെ അവിടെ ആയിട്ട് ഒരു ക്യാപ്പ് ഉണ്ട് കണ്ടോ, ചായ കളറിലേക്കാണുണ്ടോ. അപ്പോൾ അത് എട്ടിൻ്റെ പണിയാണ് നമ്മൾ മൂഞ്ചിനകത്ത്. പിന്നെ അറിയാൻ പറ്റുന്ന റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ഇങ്ങനെ വെച്ചിട്ട് കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഇത് ഒന്നാമത്തെ റേഡിയേറ്റർ വെള്ളമില്ല. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്തോ പണിയുണ്ട്. ഞാൻ റേഡിയേറ്ററിൻ്റെ വെള്ളം ചെക്ക് ചെയ്തപ്പോഴാണ് അത് വെള്ളമില്ല. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഞാൻ ഇഗ്നിഷൻ കോയിൽ മാറ്റിയതുണ്ടോ, ഇഗ്നിഷൻ കോയിൽ പുത്തനായിട്ടാണ്, അടിപൊളി കോയിലാണ്. ഞാൻ ഇഗ്നിഷൻ കോയിൽ മാറ്റിയാന്ന് വിചാരിച്ചു, പക്ഷേ ഇഗ്നിഷൻ കോയിലിൻ്റെ അല്ലായിരുന്നു. പിന്നെ വണ്ടി ഇന്ന് ഓവർ ഹീറ്റായിട്ട് കാണിച്ച് നിന്നു. എന്നിട്ട് വണ്ടി ഓടണമെന്ന് വെച്ചാൽ ഓടണ്ട, പക്ഷേ കയറ്റൊക്കെ പയ്യായിട്ട് വലിക്കണ്ടായാണ്. ഇതുണ്ടോ അവസ്ഥ നോക്കി, സ്ലഡ്ജായി തുടങ്ങി. ഒരു ക്രീമി പോലെ ഉണ്ട്. ഇത് ഇതുകൊണ്ട് നമുക്ക് ലുബ്രിക്കേഷൻ മറിയി കിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് ദൂരം ഒന്നും ഓടിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു പത്ത് നാൽപ്പത് കിലോ മെക്കാനിക് പറഞ്ഞ പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെ ഓടിച്ചാലാണ് വണ്ടിയുടെ പിസ്റ്റൺ പിടിക്കും. എന്നാലും നമുക്കിത് റേഡിയേറ്റർ ക്യാപ്പ് അടച്ചൊക്കെ നടക്കണമില്ലല്ലോ. ആദ്യം ഇവിടെ ആ എടുക്കട്ടെ. പിന്നെ നമുക്കത് ഈ കൂളൻ്റ് ഇല്ലേ, കൂളൻ്റ് ഇവിടെ ലോ ആയിരുന്നു. ഇപ്പം ഞാൻ രണ്ടാമത് റീഫിൽ ചെയ്ത് കേട്ടോ. ഞാൻ വിചാരിച്ച വെള്ളം തീർന്നു വിട്ടെന്നാണ് വിചാരിച്ചത്, പക്ഷെ അതിൻ്റെ അല്ല. അതുകൊണ്ടോ ഇതുകൊണ്ട് നമുക്ക് വലിയ ഗുണമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാമെന്നുള്ള അടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്, ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ. അങ്ങോട്ടേക്ക് നമുക്ക് എങ്ങനെ എത്തിക്കണത്. ഇതിപ്പോൾ വണ്ടി മെക്കാനിക് വണ്ടി സ്റ്റാർട്ടാവും, വണ്ടി നല്ല സ്റ്റാർട്ടാവുണ്ടായിരുന്നു, നല്ല പക്കയായിട്ട് സ്റ്റാർട്ടാവുണ്ടായിരുന്നു. മെക്കാനിക്കിൻ്റെ അടുത്ത് നമുക്ക് എത്തിക്കാം കേട്ടോ. ഈ റെഡി പിന്നെ നടക്കട്ടെ. എന്നാലും നമുക്ക് ബോണറ്റ് ക്ലോസ് ചെയ്തിട്ട് മെക്കാനിക്കിനെ വേണ്ടി കാണിക്കട്ടോ. പിന്നെ കാര്യമുണ്ട്, അത് നമ്മുടെ L P G kit install ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സംഭവം അഴിച്ചാളെയും. പിന്നെ ഇവിടെ ഒരു കോപ്പർ പൈപ്പ് ഉണ്ട്, ദേ ഈ കോപ്പർ പൈപ്പ്, ഈ കോപ്പർ പൈപ്പ് നമുക്ക് വിൽക്കാം കേട്ടോ. എന്തായാലും ഇത് പിന്നെ ഇത് ഞാൻ അഴിക്കാൻ നോക്കിയായിരുന്നു, ഇതിനെ മുക്കാൽ ഭാഗം അഴിച്ചു കളഞ്ഞു. പക്ഷേ ദേ ഇതുണ്ട് റേഡിയേറ്റർ ഹോസ് ആണ് പറഞ്ഞത്. റേഡിയേറ്റർ ഹോസിൽ കൂടെ വെള്ളം ഇതിനകത്തേക്ക് സർക്കുലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രഷറിൽ അടിക്കണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വല്ല തൊടാൻ നിന്നില്ല. പിന്നെ ഇത് ബൈപ്പാസ് ചെയ്ത് ഈ ഹോസൊക്കെ എടുത്ത് കളയണം, അത് ചടങ്ങണം, നമുക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം എന്തായാലും നമുക്ക് മെക്കാനിക്കലുടെ സാധനം കൊണ്ടുപോകാം. ആ പിന്നെ ഒരു കാര്യം, എയർ ഫിൽറ്ററിലും ഓയിൽ കയറിയിട്ടുണ്ടാവണം അത്ര ഓവറായിട്ടാണെന്നുണ്ടെങ്കിൽ. കാര്യം ഇതുവഴി അടിച്ച് കയറും, ഇങ്ങോട്ടേക്കും കയറും. എയർ ഫിൽറ്റർ മൊത്തം വെച്ചായിരുന്നു, അതും പോയിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് എന്തായാലും മെക്കാനിക് കാണിക്കാം. ഓക്കെ, വണ്ടി ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. സ്റ്റാർട്ടാവും നോക്കട്ടെ. ശരിക്കും വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. കാര്യം ടോ ചെയ്തുകൊണ്ട് പോകണം. കാരണം ലുബ്രിക്കേഷൻ ഒന്നും അതിനകത്ത് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടേ ഒരുപാട് കാല് കൊടുക്കാനും പാടില്ല. എന്തായാലും വണ്ടി സ്റ്റാർട്ടാവും നോക്കട്ടോ. ഓ സിംഗിൾ ഇത് കൊടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട്, എഞ്ചിൻ പോയി കിടക്കണ കേസ്. അതാണ് SUZUKI ZEN. അയ്യോ സാധനം ഇതേ വണ്ടി സ്റ്റാർട്ടാ. പിന്നെ നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് വണ്ടി മെക്കാനിക്കിന് എടുത്തേക്കാം കേട്ടോ. എഞ്ചിൻ ഓയിലും കൂളന്റും മിക്സായി പ്രശ്നം ഉണ്ടായിട്ട് വണ്ടിക്ക് സ്മൂത്ത്നെസ്സിന് ഒരു കുറവില്ല കേട്ടോ. സാധാരണ ഓടിക്കുന്ന പോലെ തന്നെയാണ് വണ്ടി ഇപ്പോഴും ഓടണത്. ഞാനിപ്പോൾ ഒരുപാട് കാല് കൊടുക്കണം, ഒരുപാട് കാല് കൊടുക്കുന്ന റിസ്ക്കാണ്. കാരണം ലുബ്രിക്കേഷൻ പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് പിസ്റ്റൺ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എൻ്റെ കൂട്ടുകാരനെ വിളിക്കണം, കാരണം വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കാൻ നേരത്ത് അവനും കൂടി വരും കേട്ടോ എന്നെ വിളിക്കാനായിട്ട്.
മാക്സിമം പയ്യാണ് ഓടിക്കണേ, മാക്സിമം വെച്ചപ്പോൾ നല്ല ഏറ്റവും പയ്യാണ് ഓടിക്കണേ. അപ്പൊ പുള്ളി വണ്ടി കൊണ്ട് പുറകെ വരാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാരൻ. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടി കൊണ്ടേ കൊടുത്തേക്കാം. കാര്യം വൈകുന്തോറും പ്രശ്നമാണ്. കാര്യം വണ്ടി നല്ല സ്മൂത്താണ്, ഒന്നും അറിയാം നമുക്ക് തോന്നൂല വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ട്. ഇപ്പൊ വെള്ളമില്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കണേ. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചത് എൻ്റെ സ്ഥലം എവിടെ. എൻ്റെ സ്ഥലം കോലഞ്ചേരിയാണ്, എറണാകുളം ജില്ലയിൽ. പിന്നെ ഏത് മെക്കാനിക്കിൻ്റെ അടുത്തൊക്കെ കൊടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ ഇന്ന മെക്കാനിക് എന്ന് പറഞ്ഞ് കൊടുക്കാറില്ല. ഇവിടെ രണ്ട് മൂന്ന് വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ഇതെനിക്കറിയാം, തൊട്ടടുത്തായതുകൊണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടുത്തെ വർക്കും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ സാലിക് ഭയ്യ എന്ന് പറയുന്ന ആളാണ് അടുത്തുള്ളത്. അപ്പോൾ ആളെനിക്ക് അറിയാവുന്നതാണ്, എൻ്റെ അച്ഛൻ്റെ ക്ലോസ് ഫ്രണ്ട് കൂടിയാണ്. നമുക്ക് വർക്ക്ഷോപ്പ് എത്താറുണ്ട്. നല്ല വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് അത്. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ടെമ്പറേച്ചർ നല്ലോണം കൂടിയിട്ടുണ്ട്. അത് ഇപ്പോൾ കണ്ടോ, അതുകൊണ്ട് വണ്ടി ഓഫ് ചെയ്യാം. പുറമേ നോക്കി നമ്മുടെ വണ്ടിക്ക് ഒരു പ്രശ്നം തോന്നില്ല കേട്ടോ. ബമ്പർ ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് പെയിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രില്ല് പെയിന്റ് ആണ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും കേട്ടോ, എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും കാർ മെക്കാനിക്കിന് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മെക്കാനിക് സാലിക് ഭയ്യ. ഏ യൂട്യൂബ് പണി തുടങ്ങാല്ലേ, പണി തുടങ്ങാല്ലേ. കാർ എന്തായാലും നമ്മൾ മെക്കാനിക് കൈമാറുണ്ട്. എഞ്ചിൻ പണി ഇട്ടിട്ട് വണ്ടി പുട്ടൂറ്റ് വരെയാണ് കയറ്റം കയറി പോണത്. പക്ഷെ അത് സേഫ് അല്ല കേട്ടോ, നമ്മളത് മാറിയേ പറ്റും. നമ്മുടെ എഞ്ചിനൊക്കെ എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ക്ലിയർ ചെയ്തോളണം. നമ്മുടെ വണ്ടിക്ക് ബോഡിക്ക് പണി വന്ന പോലെ അല്ല എഞ്ചിന് പണി വരുന്നത്. കാറിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വഴി കിടക്കും, ബൈക്ക് പോലെയല്ല. കാറിന് എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് ഉന്താനൊന്നും പറ്റൂല. ഏകദേശം എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ബായി പെട്ടെന്ന് വണ്ടി റെഡിയാക്കി തരുന്നുണ്ടോ പറഞ്ഞ്. പുള്ളിയുടെ അടുത്ത് കൊടുത്ത വർക്കൊക്കെ നീറ്റായിരുന്നു, ആവശ്യത്തിന് നമ്മൾ കൊടുക്കാം. ഗൈസ്, പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇത് സ്റ്റോറി ഇട്ടായിരുന്നു എൻ്റെ സെന്നിൻ്റെ പണി കിട്ടിയത്. അപ്പോൾ ആൾക്കാർ കുറേ പേര് പറഞ്ഞു ബ്രോയ്ക്ക് തന്നെ ചെയ്യാൻ പാടില്ലെന്നൊക്കെ ചോദിച്ചു. ശരിക്കും എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ നോക്കാമെന്ന് പറയാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ കാറ് മെക്കാനിക്കല്ല, എനിക്കാകെ സ്കൂട്ടേഴ്സാണ്. സ്കൂട്ടേഴ്സും ബൈക്സും പഴയ വിൻറ്റേജ് ബൈക്സൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഏറ്റവും കൂടുതൽ. അപ്പോൾ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ അതിനുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും ഇല്ല കാറിൻ്റെ സംഭവങ്ങളൊക്കെ അഴിക്കാനായിട്ട്. പിന്നെ ഹെഡ് ബ്ലോക്ക് അഴിക്കണം. പിന്നെ എന്തെങ്കിലും എന്താ പറയുക തെറ്റ് പറ്റി കഴിഞ്ഞാൽ പണി കിട്ടും. ബൈക്ക് പോലെയല്ല, വഴി കിടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തൊടാത്ത പിന്നെ മെയിൻ റീസൺ ആയിട്ട്. പിന്നെ എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. ഓപ്പണായിട്ട് പറയാം, എനിക്ക് കാറ് പണത്തെ എക്സ്പീരിയൻസ് ഇല്ല. കാർ ഇതൊരു അവസരം കിട്ടിയിട്ടുള്ള കാർ പണിയാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് മേടിച്ച കാറ് അതാണ്, സെന്നാണ്. അതിന് മുന്നേ ഒരു കാറുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ പണിതിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ തൊടാത്തത്. പിന്നെ നമ്മുടെ ബോക്സറിനെ കണക്ട് ചെയ്യുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോ, അതിൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെയുണ്ട്, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Stay tune.